എന്താണെന്നറിയില്ല, ഇത്തവണത്തെ ന്യൂ ഇയർ എറണാകുളം നന്നായിട്ട് ആഘോഷിച്ചിരുന്നു എന്ന് തോന്നുന്നു. എപ്പോഴും കാണുന്നതിലും അധികമായിരുന്നു ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ. നല്ല ബ്ലോക്കായിരുന്നു. പക്ഷേ രാത്രി ഇത് ഇങ്ങനെയാണ് 2025 എന്റെ സ്റ്റാർട്ട് ചെയ്തത് ഈ പടക്കം പൊട്ടലും കാര്യങ്ങളും. ഞാൻ ജസ്റ്റ് ഉറങ്ങാനൊക്കെ കിടന്നതായിരുന്നു. പക്ഷേ ഇതിന്റെ ഒച്ചയും ബഹളമൊക്കെ കാരണം ഞാൻ എണീറ്റു. അപ്പോൾ നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് നന്നായി ഉറങ്ങാതിരുന്നത്, ഇതൊക്കെ മിസ്സായി പോയേനല്ലോ എന്ന്. വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലായിടവും കിടന്നിങ്ങനെ പൊട്ടുമ്പോൾ എവിടെ നിന്ന് എടുക്കും എന്നുള്ളത് പ്രശ്നമായിരുന്നു. പിന്നെ നമ്മൾ കാണുന്ന കാഴ്ചകൾ നമുക്ക് ഫോണിനകത്തേക്ക് പകർത്തുക എന്ന് പറഞ്ഞാൽ അത്രയും അങ്ങ് നമ്മൾ കാണുന്ന പോലെ ഈ ഒരു ഫോണിൽ കിട്ടില്ലല്ലോ. എന്നാലും എന്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ എന്റെ വീഡിയോസ് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഇതൊക്കെയായിരുന്നു എറണാകുളത്തെ കാഴ്ചകൾ. മൊത്തത്തിൽ കിടങ്ങി തിളങ്ങി മറിയായിരുന്നു. സ്വാഭാവികമായിട്ടും നല്ല കൊതുകുണ്ടായിരുന്നു അവിടെ നിന്ന് കാണുമ്പോൾ. പിന്നെ റോഡുകളാണെങ്കിലും നല്ല ബ്ലോക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു. പക്ഷേ നല്ല രസമായിരുന്നു.